ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഒരു ഷൂട്ടിനാണ്. ഇന്ന് ഷൂട്ടിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ രണ്ടാണുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ ഷൂട്ടിൻ്റെ വ്ളോഗ് കണ്ടിട്ട് വരാം. അപ്പം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മളൊരു ബ്രൈഡൽ ഷൂട്ടിനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്കിൽ കാണാം. അപ്പം എന്തായാലും നമ്മുടെ മേക്ക് ഓവറൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. നമുക്ക് ചെയ്തു തന്നത് ഹരിപ്പാട്ടുള്ള എൻറിച്ച് ബ്യൂട്ടി പാർലറിലെ Lekha ചേച്ചിയാണ്. അപ്പോൾ നമുക്ക് ഷൂട്ടൊക്കെ കണ്ടിട്ട് ഫൈനൽ ഔട്ട്ലുക്ക് കാണാം. അപ്പം എന്താ നമ്മൾ മേക്ക് ഓവറൊക്കെ കഴിഞ്ഞ് തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ നല്ലൊരു ഷൂട്ടായിരുന്നു. അപ്പം അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മളതിന് വെയിറ്റിംഗ് ആണ്. അപ്പം നമുക്ക് ഫോട്ടോ എടുത്തത് നമ്മുടെ സ്ഥിരം ഫോട്ടോഗ്രാഫറിൽ ഒരാളായ Nikhil ആണ്, 7 lens wedding photography. അതുപോലെ തന്നെ നമുക്ക് മേക്ക് ഓവർ ചെയ്ത് തന്നത് ഹരിപ്പാടുള്ള എൻറിച്ച് ബ്യൂട്ടി പാർലറിലെ Lekha ചേച്ചിയാണ്. നമുക്ക് നല്ലതായിട്ട് വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മളൊരു ബ്രൈഡൽ ഷൂട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഒക്കെ ആയിരുന്നു ഇന്ന്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. പക്ഷെ ഇന്ന് മഴയൊന്നും ഇല്ലാതെ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മൾ ഷോപ്പിലോട്ട് പോവാണ്. ഡ്രസ്സ് ഒരാൾ മേക്ക് ഓവർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് അഴിച്ചിടാൻ വയ്യ. മുഖം കഴുകാനും ഡ്രസ്സ് മാറാനൊന്നും അങ്ങോട്ട് മടി, ഭയങ്കര മടി. മടിയായിട്ട് ഞങ്ങൾ അതേ ലുക്കിൽ അങ്ങ് പോവാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ.
അപ്പം നമുക്ക് ഷോപ്പിലെത്തിയിട്ട് ബാക്കി കാണാം. ഇപ്പൊ റോഡ് പണി ആയതുകൊണ്ട് ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടൊക്കെ കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയാ വന്നത്. അപ്പൊ ഇനിയിപ്പോ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് വരാതിരിക്കും. നമ്മള് കായംകുളത്തുനിന്ന് ഷോപ്പിലേക്ക് എത്താറായിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിലേക്ക് എത്തുന്ന വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അവിടെ ഒരു റൈറ്റ് സൈഡിലൊരു കരുണ പ്രസ് ഉണ്ട്, വലിയ വീട്ടിൽ ഹോം ഷോപ്പിംഗ്. അത് കഴിഞ്ഞ് നേരെ മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിന്റെ ബോർഡ് കാണാൻ പറ്റും. ഒരു ഇച്ചിരി ഉള്ളിലോട്ടായതുകൊണ്ട് എല്ലാവരും പറയുന്നുണ്ട് കാണാൻ പെട്ടെന്ന് പറ്റുന്നില്ല എന്നുള്ളത്. ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതാ ഇവിടെ ഒരു ബെസ്റ്റ് ബേക്കറി ഉണ്ട്, കണ്ടോ? ബെസ്റ്റ് ബേക്കറിയുടെ മേളിലായി നമ്മുടെ ബോർഡ് കണ്ടോ? ദേ അവിടെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളതേ മേക്ക് ഓവർ ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. നല്ലൊരു ഷൂട്ടായിരുന്നു, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് ഷോപ്പിലെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഫോട്ടോസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഫോട്ടോസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.